ഹായ്, ഇന്ന് ഹസ്ബൻഡ് ആൻഡ് വൈഫിനുള്ള ഒരു വീഡിയോ ആണേ. നമ്മൾ ഭാര്യമാര് ഹസ്ബൻഡിന് എന്ത് കൊടുത്താലും അവര് ഹാപ്പി ആവുന്നേ? നിങ്ങളുടെ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. ഞാൻ എൻ്റെ ഉത്തരം ഇപ്പൊ തന്നെ ചേട്ടനോട് വിളിച്ചിട്ട് പറയാമേ. ചേട്ടാ,
എന്തടി?
നിങ്ങൾ എന്താ ചവയ്ക്കുന്നേ? ആ ഉം. അതെ, ഞാൻ എന്ത് തന്നാലാ ചേട്ടൻ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നേ? ഞാൻ എന്ത് തന്നാലാ ചേട്ടൻ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നേന്ന്?
You mean gift?
Yes.
നിനക്ക് ഡിവോഴ്സ്.
എന്താ?
ഡിവോഴ്സ് എന്നാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാവും.
ആ, ഞാൻ തരാം, വെയിറ്റ്.
ശരിക്കും.
ആ, അതാ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞേ. നിങ്ങളുടെ കമന്റ് നിങ്ങൾ താഴെ പറയണം. ഞാൻ ഇതിനുള്ളത് പറഞ്ഞിട്ട് വരാമേ.
എനിക്ക് ഡിവോഴ്സ് വേണ്ട, ജീവൻ മതി.